കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ട വലിയൊരു തലമുറയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ജെൻസി കിഡെന്ന് വിളിക്കുന്ന രണ്ടായിരത്തിന് ശേഷവും രണ്ടായിരത്തി പത്തിന് ശേഷവും ജനിച്ച കുട്ടികളിൽ വലിയ ഒരു സ്വഭാവ വ്യത്യാസം നമ്മൾ പ്രകടമാകുമ്പോൾ, ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്തുകൊണ്ട് എൺപതിലും തൊണ്ണൂറിലും അതിനു മുൻപൊക്കെ ജനിച്ചവർ ചെയ്യാത്ത തെറ്റുകൾ എൺപതുകളിലും തൊണ്ണൂറുകളിലും ജനിച്ച എല്ലാവർക്കും ഇവിടെ ചാരായം സുലഭമായിരുന്നു, ബീഡിയും സിഗരറ്റും സുലഭമായിരുന്നു. പക്ഷേ അന്നത്തെ തലമുറ ഭയപ്പെട്ടിരുന്ന എന്തിനെയോ ഒന്നിനെയൊക്കെ പുതിയ തലമുറ ഭയപ്പെടുന്നില്ല. ഭയം നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, ഭയം മനുഷ്യന്റെ അടിസ്ഥാന വികാരമാണ്. ഒരു കുഞ്ഞ്, നമുക്ക് പലവിധ വികാരങ്ങളുണ്ടല്ലോ, കാമക്രോധ മോഹ ലോഭ, പലവിധ വികാരങ്ങളുണ്ട്. പക്ഷെ ഒരു മനുഷ്യന്റെ അടിസ്ഥാന വികാരം ഭയമാണ്. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ ആ കുഞ്ഞിന് ആരെയും സ്നേഹിക്കാൻ അറിയില്ല, ആ കുഞ്ഞിന് ആരോടും കാമം തോന്നില്ല, ആ കുഞ്ഞിന് ആരോടും ക്രോധം തോന്നില്ല. പക്ഷെ ആ കുഞ്ഞിന് തോന്നുന്ന ഒരേ ഒരു വികാരം ഭയമാണ്. ഈ ഭയം, അതായത് നാം നമ്മുടെ രക്ഷകർത്താക്കളെ സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു, ഭയന്നിരുന്നു. നാം നമ്മുടെ അധ്യാപകരെ സ്നേഹിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു, ഭയന്നിരുന്നു. നാം ഈശ്വരനെ ബഹുമാനിച്ചിരുന്നു, ഭയന്നിരുന്നു. തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് അത് കാണാൻ മറ്റൊരാളുണ്ട് എന്നുള്ള ചിന്ത നമ്മളെ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ടേയിരുന്നു. പഴയ തലമുറയിൽപ്പെട്ട ഒരുവൻ, അവന് തലമുറ മുതിർന്ന ഒന്നോ രണ്ടോ വയസ്സിന് മൂത്ത ഒരു ജ്യേഷ്ഠൻ തന്റെ മുന്നിലൂടെ പോയാൽ വലിച്ചിരുന്ന സിഗരറ്റ് ഊതിക്കളഞ്ഞിട്ട് മാറി നിൽക്കുന്ന ഒരു കാലത്ത് നിന്ന് സിഗരറ്റിന്റെ പുകയും കഞ്ചാവിന്റെ പുകയും എം ഡി എം എ ഒക്കെ അടിച്ചിട്ട് പുതിയ തലമുറ വെട്ടിക്കൊല്ലാനും നശിപ്പിക്കാനും ഒക്കെ നടക്കുന്ന കാലത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നത് ഈ ഒരു അവസരത്തിൽ, ഈ കൂടിയിരിക്കുന്ന അവസരത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കുന്നു. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത് വളരെ രസകരമായി പറഞ്ഞാൽ, ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമയിൽ മുകേഷ് ഏട്ടനെ അദ്ദേഹം അഞ്ഞൂറാൻ വിളിക്കുന്ന ഒരു രംഗമുണ്ട്. ഒരു ഫോൺ കോളാണ് വരുന്നത്. അച്ഛനാണെന്നറിയാതെ വന്നെടുക്കുന്ന മുകേഷ് ഏട്ടന്റെ വായിൽ സിഗരറ്റ് ഇരിപ്പുണ്ട്. അച്ഛനാണെന്നറിയുന്ന നിമിഷം ഇത് തുപ്പിക്കളഞ്ഞിട്ട് അടുത്തിരിക്കുന്നവരോട് ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ ശബ്ദം കേട്ടാ നിനക്ക് അറിയത്തില്ല തെണ്ടിന്ന്. ശബ്ദം വരെ കേട്ട് രക്ഷകർത്താക്കളെ ബഹുമാനിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് രക്ഷകർത്താക്കളെ വെട്ടിക്കൊല്ലുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചിക ശക്തികളുടെ ഇടപെടൽ നമ്മുടെ നാട്ടിൽ അതിശക്തമായിട്ടുണ്ടാകുന്നതാണെന്ന് തിരിച്ചറിയുക. നമ്മുടെ കുട്ടികളെ നമ്മുടെ സംസ്കാരത്തോട് ചേർത്ത് നിർത്തി വളർത്തുക. അവർക്ക് അറിയേണ്ട പ്രായത്തിൽ അവർ അറിയുന്നത് വരെയെങ്കിലും അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവരെ ശാസിക്കുക. അടി കൊടുക്കേണ്ട സമയത്ത് അടി കൊടുക്കുക, വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറയുക എന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട്, ദേവി ഇത് ബാലാവകാശ കമ്മീഷൻ ഇതിന്റെ പേരിൽ എനിക്കെതിരെ കേസെടുത്താൽ എനിക്കൊരു പുല്ലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.